ക്യാൻസർ ബാധിച്ചതിനെ തുടർന്ന് ചികിത്സയിലാണ് പ്രശസ്ത നടൻ. പ്രാർത്ഥനയോടെ സിനിമാ ലോകവും പ്രേക്ഷകരും. KGF എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിൽ ചാച്ച എന്ന വേഷം അവതരിപ്പിച്ച നടൻ ഹരീഷിനാണ് ക്യാൻസർ പിടിപെട്ടത്. തൈറോയ്ഡ് ക്യാൻസറാണ് താരത്തെ അലട്ടുന്നത്. കഴിഞ്ഞ ദിവസം തന്റെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് നടൻ തന്നെ ഒരു കന്നഡ മാധ്യമത്തോട് വിശദീകരിച്ചു. ശരീരഭാരം വല്ലാതെ കുറഞ്ഞുവെന്നും നിലവിൽ വയറ്റിൽ വെള്ളം കെട്ടുന്ന അവസ്ഥയാണെന്നും ഹരീഷ് വിശദീകരിച്ചു. തന്നെ സഹായിക്കാൻ കഴിയുന്നവർ സഹായിക്കണമെന്നും നടൻ കൂട്ടിച്ചേർത്തു. വില്ലൻ വേഷങ്ങളിലൂടെ തെന്നിന്ത്യൻ സിനിമാ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ നടനാണ് ഹരീഷ് റായ്. ഓം, KGF എന്നീ ചിത്രങ്ങളിൽ മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ചു. പ്രിയ നടൻ വേഗം സുഖം പ്രാപിക്കുന്നതിന് വേണ്ടിയുള്ള പ്രാർത്ഥനയിലാണ് സിനിമാ ലോകവും പ്രേക്ഷകരും.